കൊല്ലം സബ് ജില്ലാ കലോത്സവം ചിതറ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഈ 3-ാം തീയതി ഉദ്ഘാടന കർമ്മത്തോടനുബന്ധിച്ച് പതാക ഉയർത്തൽ നടന്നു. രാവിലെ 10 മണിക്ക് തന്നെ AEOയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തി. അതിനുശേഷമാണ് സ്റ്റേജ് പരിപാടികൾ ആരംഭിച്ചത്.
അപ്പോ ഇന്നത്തെ ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മുടെ ഫുഡ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ ഗിരീഷ്, ഫുഡ് കമ്മിറ്റിയുടെ കൺവീനറായിട്ടുള്ള ശ്രീ സിറാജ് സാറ്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട AEO Jyothi teacher, HM Naseema teacher, അതുപോലെ തന്നെ നമ്മുടെ PTA SMC അംഗങ്ങളായിട്ടുള്ള ശ്രീ ഹുസൈൻ, പേര് ഓർമ്മയില്ല നമ്മളെ. ശ്രീ സൈഫുദ്ദീൻ, അതുപോലെ നമ്മുടെ PTA അംഗങ്ങളായിട്ടുള്ള ശ്രീ സൂര്യ, അതുപോലെ തന്നെ ധന്യ, മറ്റ് ഔദ്യോഗിക അംഗങ്ങൾ ശ്രീ സാബു, BPC രേഖ ടീച്ചർ, നമ്മുടെ അധ്യാപകർ, PTA SMC അംഗങ്ങൾ, രക്ഷകർത്താക്കളെ, മറ്റ് കൺവീനർമാർ, ചെയർമാൻമാർ എല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു അറിയിപ്പായി ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ആറ് വേദികളിലും ഇന്ന് അറബി സംസ്കൃത കലോത്സവം നടക്കുന്നുണ്ട്. അതിനു പുറമെ ഹയർ സെക്കൻഡറിയുടെ മൂന്ന് നില ബിൽഡിങ്ങിലെ ആറ് റൂമുകളിലായി രചനാ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ 1200-ഓളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ പാർക്കിങ്ങിന് നമ്മുടെ ഈ രണ്ട് ഗ്രൗണ്ടുകളിലും ഔദ്യോഗിക വാഹനങ്ങൾ മാത്രമേ പാർക്ക് ചെയ്യാവൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. അത് ബന്ധപ്പെട്ടവർ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാ വാഹനങ്ങളും കൂടി കൊണ്ടുവരികയും പാർക്ക് ചെയ്യുകയും ചെയ്താൽ നമുക്കൊരു ബുദ്ധിമുട്ടാകും. സ്കൂൾ ബസ്സുകൾ വരുന്നുണ്ടെങ്കിൽ ഗ്രൗണ്ടിൽ കുട്ടികളെ ഇറക്കിയ ശേഷം അത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിടണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഭക്ഷണം, ഇന്നത്തെ പാർട്ടിസിപ്പൻസിനും എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും ഉച്ചഭക്ഷണം LPSിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഫുഡ് കൂപ്പൺ 11 മണി കഴിയുന്നതോടുകൂടി അതിന്റെ ഫുഡ് കൂപ്പൺ വിതരണം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പാർട്ടിസിപ്പന്റ് ആയിട്ടുള്ള കുട്ടികളെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സും മറ്റ് ഒഫീഷ്യൽസ് എല്ലാം തന്നെ കൃത്യമായി LPSിലെ ഫുഡ് കോർട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ കൂടി നടത്തണമെന്ന് ശ്രദ്ധിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ കഴിഞ്ഞ 3-4 ദിവസങ്ങളിലായി നമ്മുടെ കലോത്സവത്തെ നിരന്തരം റിപ്പോർട്ട് ചെയ്ത് ജനശ്രദ്ധയിൽ കൊണ്ടുവരാൻ പരിശ്രമിക്കുന്ന മാധ്യമ സുഹൃത്തുക്കളുണ്ട്, വിവിധ കമ്മിറ്റികളുടെ ഭാരവാഹികളുണ്ട്. അവരെല്ലാവരെയും ഇതിലേക്ക് ഒന്നുകൂടി സ്വാഗതം ചെയ്തുകൊണ്ടും നന്ദി അറിയിച്ചുകൊണ്ടും രണ്ട് വാക്കുകൾ സംസാരിക്കുന്നതിനായി നമ്മുടെ വർക്കിംഗ് ചെയർമാനെ ക്ഷണിക്കുകയാണ്.
17 വർഷങ്ങൾക്ക് ശേഷമാണ് ചിതറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉപജില്ല ചടയമംഗലം ഉപജില്ലാ കലോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ തന്നെ കേരളം കണ്ട ഏറ്റവും വലിയ കാർഷിക വിപ്ലവം കടക്കൽ വിപ്ലവം. ആ കടക്കൽ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത സമാരാധ്യനായ ശ്രീ ഫ്രാങ്കോ രാഘവൻ പിള്ളയുടെ ജന്മനാടായ ചിതറയിൽ വെച്ച് ഈ കലോത്സവം ഏറ്റെടുക്കുന്നതിൽ ചിതറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഭാരവാഹികൾ എന്നുള്ള രീതിയിൽ നമുക്ക് വളരെ ആവേശവും നമുക്ക് വളരെ അഭിമാനവുമായി ആണ്. അതുപോലെ തന്നെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഈ പ്രവർത്തനങ്ങളിലെല്ലാം നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രദേശത്തെ ഒരു പ്രത്യേക ജനവിഭാഗം മാത്രമല്ല, ഈ സമൂഹം ഒന്നാകെ തന്നെ നമ്മുടെ ചിതറയുടെ പ്രാദേശിക ഉത്സവമായി തന്നെ ഈ ഉപജില്ലാ കലോത്സവത്തെ ഏറ്റെടുത്തുകൊണ്ട് ഇതിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിസ്സീമമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നവർ, അധ്യാപകർ അവരുടെ ഭാഗത്തു നിന്നായാലും, രാഷ്ട്രീയ പൊതു സാംസ്കാരിക രംഗത്തുള്ളവർ അവരുടേതായ രീതിയിലായാലും, ഏതേത് മേഖല എടുത്ത് പരിശോധിച്ച് നോക്കിയാലും ആ മേഖലയിലാകെ തന്നെ ഈ ദിവസങ്ങളെല്ലാം നമ്മുടെ ഉത്സവാന്തരീക്ഷം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഒരു തയ്യാറെടുപ്പാണ് നടത്തിയിരിക്കുന്നത്. ഞാൻ വളരെയധികം ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന്റെ നട്ടെല്ലായിട്ടുള്ള കമ്മിറ്റിയാണ് നമ്മുടെ ഫിനാൻസ് കമ്മിറ്റി. ഫിനാൻസ് കമ്മിറ്റിയുടെ ചെയർമാൻ പിന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓരോന്നിന്റെയും കമ്മിറ്റിയുടെ ചെയർമാൻമാരും കൺവീനർമാരും ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി അവരെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് നമ്മളോടൊപ്പം സഹകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ചടയമംഗലം AEO ജ്യോതി മാഡം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിന്റെ തുടക്കം മുതൽ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും അധ്യാപകർക്കും മറ്റു വേണ്ടപ്പെട്ട എല്ലാവർക്കും അതിന്റെ കാര്യനിർദ്ദേശങ്ങൾ അപ്പപ്പോൾ കൊടുക്കുകയും അതിന്റെ ഒരു വിജയത്തിന് വേണ്ടി നല്ല രീതിയിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് AEO madam. പിന്നെ ചുരുക്കി എല്ലാ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പങ്കെടുത്തിട്ടുള്ള പിന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ ഇതിന്റെ വിജയത്തിനും ഇതിന്റെ ഫണ്ട് കണ്ടെത്തുന്നതിനും വേണ്ടി നമ്മൾ ഇറങ്ങി തിരിച്ചപ്പോൾ പിന്നെ ഇതിന്റെ പിന്നെ ആദ്യം SSLCയുടെ ആദ്യ ബാച്ച് മുതൽ അവസാന ബാച്ച് വരെ, ലാസ്റ്റ് പാസ് ഔട്ട് ആയ ബാച്ച് വരെ ആരും ഒഴിഞ്ഞു നിൽക്കാതെ ഈ പരിപാടിയെ സഹായിക്കുന്നതിന് വേണ്ടി അവർ രംഗത്തിറങ്ങുകയും നമുക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള വിഭവങ്ങളും അതുപോലെ തന്നെ മറ്റെല്ലാ വിഭവങ്ങളും തന്നുകൊണ്ട് നമ്മുടെ ഈ കലോത്സവത്തെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ വിധത്തിലുള്ള ഇടപെടലും അവർ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യക്തികൾ, പിന്നെ പ്രവാസികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അങ്ങനെ ഓരോരുത്തരെയായിട്ട് പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല. എല്ലാവരും ആരെയും വിട്ടുപോയിട്ടില്ല. എല്ലാവരെയും പിന്നെ പിന്നെ ഈ നമ്മുടെ ഈ കലോത്സവം വിജയിപ്പിക്കുന്നതിന് വേണ്ടി സഹകരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പതാക ഉയർത്തുന്നതിന് മുൻപായി രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട AEOയെ, ചടയമംഗലം AEOയെ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചടയമംഗലം ഉപജില്ലാ കലോത്സവം ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ മേളയുടെ വിജയത്തിനായി ഈ നാട്ടിലെ എല്ലാവരും ഓരോരുത്തരും അതിൻ്റെതായ പങ്കാളിത്തം നൽകിയിട്ടുണ്ട്. ജനങ്ങളുടെ ഒരു ഉത്സവമായി ഏറ്റെടുത്തു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷം. PTA പ്രസിഡന്റിന്റെ വാക്കുകളിൽ നിന്നും അതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ ഒരു മേള ഏറ്റവും നന്നായി, ഏറ്റവും കുറ്റവും കുറവുകളും ഒന്നുമില്ലാതെ ഏറ്റവും നന്നായി നടക്കാനുള്ള എല്ലാ സഹകരണവും എല്ലാവരിൽ നിന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചിതറയുടെ ഉത്സവം ഇന്ന് ആരംഭിക്കുകയാണ്. അതിന്റെ പതാകയാണ് ഉയർന്നത്. ഈശ്വരൻ ഈ 4 ദിവസങ്ങൾ എല്ലാ നന്മകൾ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു.